ഗർഭഗൗരി രുദ്രാക്ഷം എന്ന പേരിൽ തന്നെ മനസ്സിലാക്കാവുന്നതുപോലെ ഇത് മാതൃത്വവുമായും പ്രത്യുൽപാദനക്ഷമതയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തെ പ്രതീകപ്പെടുത്തുന്നു. ഗർഭഗൗരി രുദ്രാക്ഷമണി ഗൗരിശങ്കർ രുദ്രാക്ഷമണിയോട് സാമ്യമുള്ളതാണ്. ഗർഭഗൗരി രുദ്രാക്ഷമണി രണ്ട് രുദ്രാക്ഷങ്ങൾ കൂടിച്ചേർന്ന് ഒട്ടി നിൽക്കുന്ന പോലെയാണ്. ഒന്ന് മറ്റൊന്നിനേക്കാൾ ചെറുതാണ്. വലുത് അമ്മ പാർവതിയെയും ചെറുത് ഭഗവാൻ ഗണേശനെയും പ്രതിനിധീകരിക്കുന്നു. പാർവതി ദേവിയുടെയും ഗണപതിയുടെയും സംയോജിത പ്രതിച്ഛായയെ സൂചിപ്പിക്കുന്ന ഒരു സവിശേഷ രൂപമാണ്. അമ്മയുടെ പരിപോഷണ ഊർജ്ജം, സംരക്ഷണം, മാതൃസ്നേഹം എന്നിവയുടെ താക്കോലാണ് ഈ ദിവ്യബന്ധമെന്ന് കരുതപ്പെടുന്നു. വേദഗ്രന്ഥങ്ങളിലും ഈ രുദ്രാക്ഷത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതിനാൽ ഇതിന് പ്രത്യേകവും ദിവ്യവുമായ ശക്തികളുണ്ട്. ഈ രുദ്രാക്ഷം ധരിക്കുന്നത് സന്താനമില്ലാത്ത ദമ്പതികൾക്ക് സന്താനങ്ങളെ അനുഗ്രഹിക്കുന്നു. ഗർഭം ധരിക്കാൻ കഴിയാത്ത സ്ത്രീകൾക്കും ആവർത്തിച്ചുള്ള ഗർഭം അലസൽ അല്ലെങ്കിൽ പ്രസവവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തകരാറുകൾ അനുഭവിക്കുന്നവർക്കും ഗർഭഗൗരി രുദ്രാക്ഷം ശുപാർശ ചെയ്യുന്നു. ഗർഭധാരണത്തിൽ പ്രശ്നങ്ങളുള്ള സ്ത്രീകളും ഈ രുദ്രാക്ഷം ധരിക്കുന്നത് വളരെ നല്ലതാണ്. ഗർഭകാലത്ത് ഗർഭസ്ഥ ശിശുവിനെയും അമ്മയെയും സംരക്ഷിക്കുമെന്നും മാനസികവും ശാരീരികവുമായ ശക്തി നൽകുമെന്നും സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുമെന്നും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുമെന്നും സുഗമമായ പ്രസവം ഉറപ്പാക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ഇത് പ്രത്യുൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും ലൈംഗിക ഊർജ്ജം വർദ്ധിപ്പിക്കുകയും ഹോർമോണുകളെ സന്തുലിതമാക്കുകയും ചെയ്യുന്നു. രുദ്രാക്ഷം ധരിക്കുന്നത് ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുകയും ആരോഗ്യകരമായ ഗർഭധാരണം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഗർഭഗൗരി രുദ്രാക്ഷത്തിന് ആത്മീയ ഗുണങ്ങളുമുണ്ട്. അത് ആത്മീയ വളർച്ച വർദ്ധിപ്പിക്കുകയും ആന്തരിക സമാധാനം, വ്യക്തത, ശ്രദ്ധ എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ചക്രങ്ങളെ വിന്യസിക്കുകയും ഊർജ്ജത്തെ സന്തുലിതമാക്കുകയും മൊത്തത്തിലുള്ള ക്ഷേമം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. രുദ്രാക്ഷം ധരിക്കുന്നയാളെ നെഗറ്റീവ് എനർജികളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷിക്കുകയും സംരക്ഷണത്തിന്റെ ഒരു കവചം നൽകുകയും അസൂയ, മന്ത്രവാദം എന്നിവയുൾപ്പെടെയുള്ള നെഗറ്റീവ് സ്വാധീനങ്ങളിൽ നിന്ന് തടയുകയും ചെയ്യുന്നു. പോസിറ്റീവ് ഊർജ്ജം വർദ്ധിപ്പിക്കുകയും ഭാഗ്യം, വിജയം, സമൃദ്ധി എന്നിവ ആകർഷിക്കുകയും ചെയ്യുന്നു. ഗർഭകാലത്ത് ഈ രുദ്രാക്ഷം ധരിക്കുന്നത് ഗർഭസ്ഥ ശിശുവിനെ സംരക്ഷിക്കാനും സുരക്ഷിതമായ പ്രസവം ഉറപ്പാക്കാനും സഹായിക്കുന്നു. കുഞ്ഞ് ജനിച്ചതിനു ശേഷവും അമ്മയും കുഞ്ഞും തമ്മിലുള്ള നല്ല ബന്ധം നിലനിർത്താൻ ഗർഭഗൗരി രുദ്രാക്ഷം വളരെ സഹായകരമാണ്. ഓം ഗർഭ ഗൗരിയെ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ശക്തമായ ഗർഭഗൗരി രുദ്രാക്ഷം ഒരു നിഗൂഢമായ രുദ്രാക്ഷമാണ്. ഇത് മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള സ്നേഹബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ശുപാർശ ചെയ്യുന്നു. കുടുംബത്തിനുള്ളിൽ സന്തോഷകരവും പിന്തുണ നൽകുന്നതുമായ അന്തരീക്ഷം വളർത്തിയെടുക്കാനുള്ള കഴിവിന് ഗർഭഗൗരി രുദ്രാക്ഷം പേരുകേട്ടതാണ്. ഗർഭഗൗരി രുദ്രാക്ഷത്തിന് രക്തസമ്മർദ്ദം നിയന്ത്രിക്കൽ, ദഹനം മെച്ചപ്പെടുത്തൽ, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൽ എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ധരിക്കുന്നയാൾക്ക് എല്ലാ മേഖലകളിലും വിജയം, ഭാഗ്യം, പോസിറ്റിവിറ്റി എന്നിവ നൽകി അനുഗ്രഹിക്കുന്നു.